രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ വലിയൊരു ശക്തിയായി മാറിയത്. ബി ജെ പിയെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചവർ മറ്റാരുമല്ല, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. ഗുജറാത്ത് രാഷ്ട്രീയത്തിലെ പ്രബലരായിരുന്ന ഇരുവരും ബി ജെ പി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നതോടെ ബി ജെ പി ഇന്ത്യ മുഴുവൻ ശക്തിയാർജിച്ചു. ജനാധിപത്യപരമോ ജനാധിപത്യ വിരുദ്ധപരമോ എന്നതല്ല, അധികാരം എങ്ങനെയും നേടണമെന്നായിരുന്നു ഇരുവരുടെയും നയം. എന്തായാലും ബി ജെ പിയുടെ ശക്തിപ്പെടലിന് പിന്നിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാന ശക്തി എന്ന് പറയുന്നത് അമിത്ഷാ നരേന്ദ്രമോദി ബോണ്ട് തന്നെയായിരുന്നു. അഞ്ചു കൊല്ലം വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ബന്ധത്തിന് പഴയ തീവ്രതയില്ല, വിള്ളലുണ്ട് എന്ന വാർത്തകൾ കുറച്ച് നാളുകളായി പുറത്തു വരുന്നുണ്ടായിരുന്നു. മോദിക്ക് ശേഷം അമിത്ഷാ എന്നത് മാറി യോഗി ആദിത്യനാഥിനെ മോദിയുടെ പിൻഗാമിയായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങളായിരുന്നു ഇതിന് പിന്നിലെന്നാണ് കാരണമായി ഈ അകൽച്ചയ്ക്ക് പുറത്തുവരുന്ന വാർത്തകൾ. എന്തായാലും മോദിയും അമിത്ഷായും രണ്ട് വഴിക്കാണ്, ഇരുവരും തമ്മിൽ ആശയവിനിമയം പോലും ഉണ്ടോ എന്നതാണ് കഴിഞ്ഞ ഒരാഴ്ച നടന്ന സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. നമുക്കറിയാം, വയനാട് നടന്ന ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടൽ നടന്ന ഉടൻ അതിൽ എല്ലാവരും തകർന്നിരിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്താവന അമിത്ഷാ ഇറക്കിയത് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. കേരളത്തിന് ഈ ദുരന്തം സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നായിരുന്നു അമിത്ഷാ അവകാശപ്പെട്ടത്. ഇതിനെതിരെ കേരളം പ്രതികരിച്ചു. അമിത്ഷായ്ക്കെതിരെ പ്രതിപക്ഷം ലോക്സഭയിൽ അവകാശ ലംഘന നോട്ടീസ് വരെ കൊടുത്തു. എന്നിട്ടും തന്റെ പ്രസ്താവനയിൽ ഉറച്ചുനിന്ന അമിത്ഷാ ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ദുരന്തമാണ് ദേശീയ ദുരന്തം, ഇത് മുന്നറിയിപ്പ് അവഗണിച്ച് വിളിച്ചു വരുത്തിയ ദുരന്തമാണ് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയത്. എന്നാൽ അതേ ദുരന്തത്തോട് നരേന്ദ്രമോദി എന്താണ് ചെയ്തത്? അദ്ദേഹം ഇന്നലെ വയനാട്ടിലെത്തി ദുരന്ത മേഖല സന്ദർശിച്ചു. ഷെഡ്യൂൾ ചെയ്തതിലും വളരെ അധികം നേരം അവിടെ ചിലവഴിച്ചു. ഏകദേശം അരമണിക്കൂർ ദുരന്ത ഭൂമിയിലൂടെ അദ്ദേഹം നടന്നു. ദുരന്ത ബാധിതരെ കണ്ട് ആശ്വസിപ്പിച്ചു. അമിത്ഷായെ പോലെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ നിൽക്കാതെ ദുരന്തത്തിന്റെ തീവ്രത മനസ്സിലാക്കി സംസ്ഥാന സർക്കാരിനും കേരളത്തിനും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ നിന്നില്ല. പണത്തിന്റെ പേരിൽ വയനാട്ടിലെ പുനരധിവാസം മുടങ്ങില്ല എന്ന ഉറപ്പ് നൽകി. മുഖ്യമന്ത്രിക്ക് എല്ലാ സഹായവും ഉറപ്പു നൽകി. രാഷ്ട്രീയം മാറ്റിവെച്ച ഒരു പ്രവർത്തന രീതി. സാധാരണ മോദി വന്ന് മടങ്ങുമ്പോൾ വിമർശനങ്ങളുടെ പെരുമഴയായിരുന്നുവെങ്കിൽ ഇത്തവണ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും എല്ലാവരും ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിന്ന് വയനാടിന് വേണ്ടി. അമിത്ഷാ എന്താണോ പറഞ്ഞത് അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി കേരളത്തെ ചേർത്ത് നിർത്തുന്ന പെരുമാറ്റമാണ് നരേന്ദ്രമോദി ഇന്നലെ നടത്തിയത്. കേരളത്തിന് വേണ്ടി കേന്ദ്രം പ്രഖ്യാപിക്കുന്ന പാക്കേജിലെ വിശദ വിവരങ്ങൾ അറിഞ്ഞാൽ മാത്രമേ മോദിയുടെ ഇന്നലത്തെ സന്ദർശനത്തിലെ ആത്മാർത്ഥത പൂർണ്ണമായും ബോധ്യപ്പെടുകയുള്ളൂ. എങ്കിലും ഒരു പ്രധാനമന്ത്രി നടത്തേണ്ട ഇടപെടലുകൾ അദ്ദേഹം ഇന്നലെ നടത്തി എന്നതും അമിത്ഷാ സ്വീകരിച്ച നിലപാടുകൾക്ക് നേർ വിപരീതമായിരുന്നു എന്നതും പച്ചയായ യാഥാർത്ഥ്യമാണ്.